നമസ്കാരം. ഇന്നത്തെ വിഷയം പഴയ തലമുറയും പുതിയ തലമുറയും തമ്മിലുള്ള വിടവ്. ഇതാണിന്ന് ചിന്താ വിഷയമായിട്ട് നാം ഇന്ന് മുന്നോട്ട് എടുക്കുന്നത്. പഴയ തലമുറയിൽ നിന്നും ദൂരം താണ്ടി പുതിയ തലമുറയിലേക്ക് നാം ഇന്ന് എത്തുമ്പോൾ നാം കാണുന്നത് എന്തൊക്കെ? മൂല്യബോധനത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും മനസ്സിലാക്കിക്കൊണ്ട് വളർന്നു വന്ന ഒരു തലമുറയായിരുന്നു നമ്മുടെ പഴയ തലമുറ. പരമ്പരാഗത ജീവിത മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഓരോരോ ജീവിത വഴിയിലും അത് പിന്തുടർന്ന് പോകുന്ന പരമ്പരാഗതമായ ചിന്താഗതികളിലും ആശയങ്ങളിലും അടിസ്ഥാനമാക്കി ജീവിച്ചു പോന്നിരുന്ന ഒരു ജനസമൂഹം. അതിനുള്ളിലെ നന്മയുണ്ട്, അതിനുള്ളിൽ വിശുദ്ധിയുണ്ട്, അതിനുള്ളിൽ സത്യമുണ്ട്, അതിനുള്ളിൽ നിഷ്കളങ്കതയുണ്ട്. അവയെല്ലാം നിറഞ്ഞ് സ്നേഹം, ബഹുമാനം, ആദരവ് ഇവയെല്ലാത്തിനെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു തലമുറ. അതായിരുന്നു നമ്മുടെ പഴയ തലമുറയിലുള്ള ആളുകളുടെ പ്രത്യേകത. ആ സ്നേഹവും വിശ്വാസവും ആർജിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ അത് വരുന്ന കുട്ടികളിലേക്കും അവർ പകർന്നു കൊടുത്തു വളർത്തിപ്പോന്നതിന്റെ മൂല്യബോധം ആ കുട്ടികളിൽ വേണ്ടത്ര പ്രതിഫലിച്ചിരുന്നു കഴിഞ്ഞ തലമുറയിൽ. അതെങ്ങനെയെന്നാൽ, പഠിച്ചു വരുന്ന കുട്ടികൾ മാതാപിതാക്കളെ ബഹുമാനിക്കാൻ, മാതാപിതാക്കളെ സ്നേഹിക്കാൻ, മാതാപിതാക്കളെ വേണ്ടത്ര രീതിയിൽ ആ ഒരു ബഹുമാനം കൊടുത്തും അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് ഒപ്പം നിൽക്കുന്ന മറ്റുള്ളവരെയും ബഹുമാനിക്കുവാൻ കരുതലോടെ സ്നേഹത്തോടെ മുന്നേറിപ്പോന്നിരുന്ന ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു തലമുറ, അതായിരുന്നു നമ്മുടെ പഴയ തലമുറയിലുള്ളവരെ പറ്റി പറയുമ്പോൾ. ആ തലമുറയിലെ പഠിച്ചു പോന്ന കുട്ടികളാവട്ടെ, അധ്യാപകർ അവരെ നോക്കിക്കണ്ടിരുന്നത്, കുട്ടികൾ അധ്യാപകരോട് നോക്കിക്കണ്ടിരുന്നത്, വടിയെടുക്കുന്നത് കുട്ടികൾക്ക് നല്ല ശീലങ്ങളും അതേപോലെ തന്നെ പെരുമാറ്റച്ചട്ടങ്ങളും ഉണ്ടാക്കി എടുക്കുന്നതിന് വേണ്ടി അധ്യാപകരുടെ ഒരു ശിക്ഷ, ആ ഒരു ശിക്ഷണ രീതി വടിയിലൂടെ പണ്ട് പ്രാക്ടീസ് ചെയ്ത് പോന്നിരുന്നപ്പോൾ കുട്ടികൾ നല്ല അച്ചടക്ക ബോധമുള്ള ഒരു തലമുറയായി വിദ്യാർത്ഥി സമൂഹത്തെ വളർത്തിയെടുക്കുവാൻ പഴയ തലമുറയിലെ അധ്യാപകർക്ക് എല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ ചിന്താഗതിയും ഇന്നത്തെ ചുറ്റുപാടിലുള്ള മലീമസമായ അന്തരീക്ഷം ഇതെല്ലാം തന്നെ ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ ചിന്താഗതികളെ, ആ സാമൂഹ്യ മൂല്യങ്ങളെ ഒക്കെ മലീമസമാക്കി വികൃതമാക്കുകയല്ലേ ഇന്ന് ചെയ്തു പോരുന്നത്?
ഈ പുതുതലമുറയിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം.
ഇന്നത്തെ പുതുതലമുറയിൽ എന്താ പ്രത്യേകത? new gen തലമുറ, അതാണ് ഇന്ന് നാം വിളിച്ചു പോരുന്നത്. പിന്നെയോ അധ്യാപകർക്കിന്ന് വടിയെടുക്കരുത്, കുട്ടികളുടെ മേലെ തല്ലരുത്. അവിടെ പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, save the rod and spoil the child. അപ്പം ഇന്ന് നമ്മൾ വടിയെടുക്കാൻ പാടില്ല, അതുകൊണ്ട് കുട്ടികളെ തല്ലരുത്, അതുകൊണ്ട് വടിയെ രക്ഷിക്കൂ, കുട്ടി നശിച്ചോട്ടെ എന്ന പോളിസിയാണ് ഈ ഒരു പുതുതലമുറയിൽ നമുക്കിന്ന് കാണുവാനും കേൾക്കുവാനും സാധിക്കുന്നത്. അതത്ര നല്ലതാണോ ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾക്ക്? അവരുടെ ആ ഒരു പോക്ക് എങ്ങോട്ടാണ് എന്ന് ചിന്തിക്കുമ്പോൾ വടിയെടുക്കാതെ പോകുന്നതിൻ്റെ പല ദൂഷ്യങ്ങളും നാം ഇന്ന് കേൾക്കേണ്ടി വരുന്നില്ലേ?
എന്താണ് കുഴപ്പങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു 10 വയസ്സ് കഴിഞ്ഞാല് മാതാപിതാക്കളെ പിന്നെ വേണ്ട. ആ 10 വയസ്സ് വരെയുള്ള കാലഘട്ടം മാത്രമാണ് മാതാപിതാക്കളുടെ ആവശ്യം ഇന്നത്തെ കുട്ടികൾക്ക്. പ്രത്യേകിച്ച് ആൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇന്ന് വളരുന്നത് അവരൊരു യോയോ സ്റ്റൈലിലാണ്. ആ യോയോ സ്റ്റൈല് നാം കാണുന്നത് അവരുടെ ഫിസിക്കൽ അപ്പിയറൻസ്, ആ ബാഹ്യമായ അവരുടെ അപ്പിയറൻസിലേക്ക് നാം ഒന്ന് നോക്കിയാലോ, അവരുടെ ഹെയർ സ്റ്റൈലിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഉണ്ണിയെ കാണുമ്പോൾ അറിയാം, ഊരിലെ പഞ്ഞം എന്ന് പറയുമ്പോൾ ആ ഹെയർ സ്റ്റൈൽ കൊണ്ട് നടക്കുമ്പോൾ തന്നെ അറിയാം ഏത് തരത്തിലുള്ള കുട്ടിയാണെന്ന്. ആ ഹെയർ സ്റ്റൈലിന്റെ പുറകെ, അതായത് വൃത്തി, നീറ്റ്നെസ്, ടൈഡി എന്നൊക്കെ നാം പറയില്ലേ, അതേ തരത്തിലെ പോകുന്ന അങ്ങനെയുള്ള ഒരു കുടുംബത്തിന്റെ എല്ലാ അച്ചടക്കവും കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോകുന്ന കുട്ടികളുടെ എണ്ണം ഇന്ന് കുറഞ്ഞു വരുന്നു എന്നത് നാം ഇന്ന് കാണുന്നു. കാരണം ഇന്നത്തെ ചുറ്റുപാടുകളിൽ വിദ്യാർത്ഥി സമൂഹത്തിന്റെ ഇടയിൽ വടിയെടുക്കാൻ പാടില്ല അധ്യാപകർക്ക്. ആ വടിയെടുക്കാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെ ഈ നമ്മുടെ സ്കൂളും പശ്ചാത്തലവും പരിസരവും എല്ലാം തന്നെ മലീമസമായ രീതിയിൽ പലതരത്തിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളോടെ നടക്കുന്നുണ്ട്. നാം ഇന്ന് സ്കൂൾ ചുറ്റുപാടുകളിലും കോമ്പൗണ്ടും അതിന്റെ പരിസരത്തൊക്കെ നോക്കിയാല് പെൺകുട്ടികളെല്ലാം തന്നെ ആൺകുട്ടികളുടെ തോളിൽ കൈയിട്ടുണ്ട് നടക്കുന്ന, എല്ലാം എന്ന് പറയാൻ പറ്റില്ല, കുറെ പെൺകുട്ടികൾ വീട്ടുകാരുടേതായ അച്ചടക്കത്തിൽ വളർന്നു വരുന്നവരുണ്ട്. എന്നാൽ ഇതിലൊന്നും നോക്കാതെ നാം കേട്ട് കഴിഞ്ഞ ഒരു വാർത്തയാണ്. എന്താന്ന് ഒരു വീട്ടിലെ തന്നെ ഒരു ചെറിയ പെൺകുട്ടി, 13 വയസ്സുകാരനായ ആൺകുട്ടി, അപ്പോൾ സഹോദരി ഗർഭിണിയാകാൻ ഇടയായി എന്നത് അത് ഇന്നത്തെ കാലഘട്ടത്തിലെ കഴിഞ്ഞിടെ നടന്ന കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു? ഈ പുതിയ തലമുറയുടെ പ്രത്യേകത ഇതൊക്കെയാണോ? ഒരു ലൈസൻസും വേണ്ട, ഒന്നും ആരുടെയും ഒരു നിയന്ത്രണവും വേണ്ട, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം മാത്രം മതി എന്ന് ചിന്തിക്കുന്നത്. നിയന്ത്രിക്കുവാനോ സമ്മതക്കേട് അറിയിക്കുവാനോ മാതാപിതാക്കൾ നിന്നാല് ആ മാതാവിനെ അല്ലെങ്കിൽ ആ പിതാവിനെ കഴുത്തറുത്ത് കൊല്ലുന്ന രീതിശാസ്ത്രം വരെ എത്തി നിൽക്കുന്ന പുതുതലമുറയെയാണ് നാം ഇന്ന് കാണുന്നത്. ഈ കഴിഞ്ഞ ഇടെയാണ് വെള്ളറട എന്ന ഒരു സ്ഥലത്ത് പ്രജിൻ എന്ന ഒരു യുവാവ് MBBS പഠിച്ചു. അത് ചൈനയിൽ പോയാണ് MBBS പഠിച്ചത്. അവൻ പഠിച്ച് ഇന്ത്യയിൽ തിരിച്ചെത്തി. അവന്റെ നാട്ടിൽ തിരിച്ചെത്തിയിട്ട് നാളുകൾ കഴിഞ്ഞിട്ടും അവന് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. ഈ സർട്ടിഫിക്കറ്റ് കിട്ടാത്തതുമായി ബന്ധപ്പെട്ട് വീട്ടുകാരുമായിട്ട് എപ്പോഴും അവൻ കലഹമുണ്ടാക്കുമായിരുന്നു. കൂട്ടത്തിലുള്ളവരൊക്കെ പ്രാക്ടീസ് തുടങ്ങി, അവന് പ്രാക്ടീസ് തുടങ്ങാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് പ്രാക്ടീസ് തുടങ്ങാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചു വന്നപ്പോഴാണ് അവിടെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും അവന് ഇന്ന് വരെ സർട്ടിഫിക്കറ്റ്, പഠിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടാതെ പ്രാക്ടീസ് തുടങ്ങാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടാതെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവന്റെ പ്രാക്ടീസ് മുടങ്ങി. വീട്ടുകാരുമായിട്ട് നിരന്തരം ശല്യമായി. 85 ലക്ഷം രൂപ കൊടുത്താണ് ആ കുട്ടിയുടെ പാരന്റ് അവനെ ചൈനയിൽ വിട്ട് വിദ്യാഭ്യാസം നടത്തിച്ചത്. ഒന്ന് ഓർക്കണം. MBBS പഠനശേഷം വീട്ടിൽ വന്ന് നിന്ന് അപ്പോൾ എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്ന് യൂണിവേഴ്സിറ്റിയുമായിട്ട് കണക്ട് ചെയ്തപ്പോൾ ഇവനെ ചൈനയിൽ കൊണ്ടുപോയത് ഒരു ഏജൻസി മുഖേനയായിരുന്നു. ആ ഏജൻസിയോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ആ സർട്ടിഫിക്കറ്റിനുള്ള പൈസ അവരുടെ പക്കൽ അടക്കാൻ പറഞ്ഞു. സർട്ടിഫിക്കറ്റിനുള്ള പൈസ അടച്ചു. പക്ഷേ ഏജൻസി ആ പൈസ മുക്കുകയാണ് ചെയ്തത്. യൂണിവേഴ്സിറ്റിക്ക് പൈസ കൊടുത്തില്ല. ചൈനയിലെ യൂണിവേഴ്സിറ്റി വീണ്ടും ഇവനെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല എന്ന രീതിയിൽ വന്നപ്പോഴാണ് കാര്യം തിരക്കിയപ്പോൾ മനസ്സിലായി ഏജൻസി ഇവരെ പറ്റിച്ചതാണെന്ന്. അങ്ങനെ വീണ്ടും വീട്ടിലെപ്പോഴും നിരന്തരം വീട്ടുകാരോട് അച്ഛനോട് വളർത്തി വലുതാക്കി ഈ വിദ്യാഭ്യാസത്തിന്റെ വഴിയിലൊക്കെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കളെ അവൻ എപ്പോഴും ക്രൂശിക്കുന്ന അവസ്ഥ, അച്ഛനോടാണെങ്കിൽ എപ്പോഴും തട്ടിക്കയറുന്ന അവസ്ഥ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴേക്കും അവസാനം അവർക്ക് തന്നെ പേടിയായി ഇവന്റെ കൂടെ ജീവിക്കാൻ. പിന്നീട് അവൻ ആവശ്യപ്പെട്ടത് എനിക്ക് അഭിനയം പഠിക്കണം എന്ന രീതിയിലായിരുന്നു. അങ്ങനെ അവൻ കൊച്ചിയിലെ ഒരു സ്ഥാപനത്തിലെ അഭിനയം പഠിക്കാൻ പോയി. ആ അഭിനയകല പഠിച്ച് കൊച്ചിയിൽ നിന്നും തിരിച്ചു വന്നത് വീട്ടിൽ വന്നത് വ്യത്യസ്തമായ ഒരു സ്വഭാവത്തിന്റെ പ്രകൃതവുമായിട്ടായിരുന്നു. നിരന്തരമായി അച്ഛനോട് കയർക്കുക, അച്ഛനോട് കൊമ്പ് കോർത്തുകൊണ്ട് സംസാരിക്കുക, അവന് ഒറ്റയ്ക്കൊരു മുറിയിൽ അടച്ചിരിക്കുക, രാത്രി വൈകുന്നത് വരെയും ഇരിക്കുക. അപ്പോൾ ഇതൊക്കെയായി അവന്റെ പെരുമാറ്റ രീതി. പെരുമാറ്റത്തിൽ വൈകല്യവും വികൃതവും കണ്ട അച്ഛന് തന്നെ തോന്നി ഇവൻ എനിക്ക് നാളെ ആശങ്കയോടുകൂടിയേ ഇവന്റെ അടുത്ത് എനിക്ക് ജീവിക്കാൻ പറ്റുമെന്നുള്ളത്. വെള്ളറട എന്ന സ്ഥലത്ത് പ്രജൻ എന്ന ആ ഒരു മകൻ കഴിഞ്ഞ ഈ ഫെബ്രുവരി മാസം, ഫെബ്രുവരി 2-ാം തീയതിയോ 3-ാം തീയതിയോ ആണെന്ന് തോന്നണം, എനിക്ക് ഡേറ്റ് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഈ ഒരു സമയത്ത് അച്ഛനെ എന്ത് ചെയ്തു എന്നറിയാമോ? അവൻ കഴുത്തറുത്ത് കൊന്നു. അച്ഛനെ സ്വന്തം മകൻ കഴുത്തറുത്ത് കൊല്ലുന്ന കാഴ്ച കാണേണ്ടി വരുന്നു ഈ പുതുതലമുറയിൽ നമ്മൾ. ഇതൊന്നും പഴയ തലമുറയിൽ കേട്ട് കേൾവി പോലുമില്ല എന്ന് നാം ഓർക്കണം. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? അച്ചടക്കവും വേണ്ടത്ര രീതിയിലുള്ള ബഹുമാനവും സ്നേഹവും മക്കൾക്ക് പാരന്റ്സിന് കൊടുക്കാൻ ഇന്ന് കഴിയുന്നില്ല. എന്തുകൊണ്ട് കഴിയുന്നില്ല? അവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ആൺകുട്ടികൾക്ക് ഒരു 10 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവര് അമ്മമാരോടൊപ്പം സഞ്ചരിക്കില്ല. പിന്നെ അവര് കൂട്ടുകാരോടൊപ്പമാണ് പോകുന്നത്. കൂട്ടുകാരോടൊപ്പം കൂട്ടുകാർ പറയുന്ന കാര്യങ്ങളാണ് അവർക്ക് വേദവാക്യം.
മാതാ പിതാ ഗുരു ദൈവം എന്ന് നാം ഓതി കുട്ടികളെ പഠിപ്പിച്ച് ഓരോ വഴിയിലേക്കും കൈപിടിച്ചു കൊണ്ടുവരുമ്പോഴും അങ്ങനെ അതെല്ലാം പാലിച്ച് ശീലിച്ച് മറ്റുള്ളവരെ ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും തന്നോടൊപ്പം നിർത്തുവാനും കൂട്ടിയിരുന്ന പഴയ തലമുറയെങ്കിൽ ഇന്നത്തെ തലമുറയിലെ കുട്ടികള് ഒരാളെയും വകവെപ്പില്ല. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിക്ക് അടിമയാകുന്നു 15 വയസ്സെത്തുന്നതിന് മുമ്പ് ഇന്നത്തെ കുട്ടികള്. അപ്പോൾ അതിനനുസരിച്ച് അവരുടെ സ്വഭാവത്തിൽ വൈകൃതങ്ങൾ പലതും ഉണ്ടാവുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് സ്നേഹിക്കാൻ അറിയില്ല, മാതാപിതാക്കളെ ബഹുമാനിക്കാൻ അറിയില്ല. തന്നെ ഒരു മനുഷ്യനായി രൂപപ്പെടുത്തി ആ മനുഷ്യനായി ഒരു ബാല്യ ശൈശവ ദിശകളും കഴിഞ്ഞ് കൗമാര ദശയിൽ എത്തുന്നത് വരെ ഈ കുഞ്ഞുങ്ങളുടെ പരിപാലനവുമായി കഴിഞ്ഞുകൂടിയ മാതാപിതാക്കൾ പ്രതീക്ഷയോടുകൂടി നാളെ ഞാൻ എൻ്റെ ആരോഗ്യവും എൻ്റെ സമ്പത്തും എൻ്റെ മക്കൾക്ക് വേണ്ടി മുടക്കിയാല് നാളെ അതെനിക്ക് ഞാൻ ആരോഗ്യമില്ലാതാകുന്ന ഒരു അവസരത്തിൽ അവർ എനിക്ക് വേണ്ടി നിലകൊള്ളും എന്നുള്ള ആ ഒരു അച്ഛൻ്റെ ആ ഒരു വിശ്വാസം, ആ ഒരു അമ്മയുടേതായ ഒരു വിശ്വാസം, ഇതെല്ലാം ദീർഘനിശ്വാസത്തിലേക്ക് മാത്രമായിട്ട് കടന്നു പോകുന്ന അവസ്ഥയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ കൈപിടിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ആ കൈപിടിച്ച് വളർത്തി അവർക്ക് വിദ്യാഭ്യാസം നൽകി അവരൊരു തൊഴിൽ മേഖലയിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മളാകുന്ന മാതാപിതാക്കൾ അവരോടൊപ്പം നിന്നാലേ അവർ ആ ഒരു വിദ്യാഭ്യാസത്തിന്റെ വഴിയിലൂടെ കടന്നു ചെല്ലുമ്പോഴേക്കും അധ്വാനത്തിന്റെയും ആരോഗ്യത്തിന്റെയും സാമ്പത്തികമായ കഷ്ടതകളുടെയൊക്കെ വഴിയിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം മാതാപിതാക്കള്. അതെല്ലാം തരണം ചെയ്ത് മക്കളെ, പെൺകുട്ടികളെ അവരുടെ ഒരു ജോലിയിലേക്ക് കൈ പിടിച്ചുയർത്തി കൊണ്ടുവന്ന് കഴിയുമ്പോൾ സംഭവിക്കുന്ന എന്താ? പിന്നെ അവർക്ക് അവരുടെ ഇഷ്ടങ്ങളായി, പിന്നെ അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യം കിട്ടണം. അവർക്ക് പിന്നെ നിയന്ത്രിക്കുന്നതിന് ഒരാളും പാടില്ല. പിന്നെ മാതാപിതാക്കളുടെ സമ്മതം അവർക്ക് ആവശ്യമില്ല. അങ്ങനെ അവർ വേറെ അവരുടെ വഴിയിൽ ആരെയെങ്കിലൊക്കെ കണ്ടെത്തി അവർ കൂട്ടുകൂടും. വീട്ടില് അച്ഛനും അമ്മയോടും ഷെയർ ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നെ അവർ ഒളിച്ചു വയ്ക്കും. അവര് പിന്നെ പറയില്ല. അവർക്ക് പങ്കുവെക്കുവാനും അവർക്ക് കാര്യങ്ങളെ തുറന്നു പറയുവാനും പിന്നെ ആരാണ് വേണ്ടത്? പിന്നെ അവർ കണ്ടെത്തുന്ന അവരുടെ ചങ്ങാതി എന്ന് പറയാ പോരാ, അവരുടെ ഇഷ്ടക്കാരനായിട്ടുള്ള ഇഷ്ടം കൂടാനായിട്ട് ആഗ്രഹിക്കുന്നവരെ ആയിരിക്കും പിന്നെ വേണ്ടി വരുന്നത്. അപ്പോഴോ വീടുമായിട്ട് അകലം പാലിക്കും. അങ്ങനെ വീട്ടിൽ നിന്നും അകന്നു മാറി വേറിട്ട ഒരു ജീവിതത്തിന്റെ വഴിയിലേക്ക് പോകുന്ന ധാരാളം പെൺകുട്ടികളും ആൺകുട്ടികളും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ പഴയ തലമുറയിലോ അച്ഛനെ ധിക്കരിക്കില്ല, അമ്മയെ ധിക്കരിക്കില്ല. അച്ഛനും അമ്മയും പറയുന്നത് അത് സ്നേഹപൂർവ്വം കേട്ട് അവർ ഞങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് അത് പറഞ്ഞു തരുന്നത് എന്ന ചിന്തയില് അതിനനുസരിച്ച് കൂടെ നിന്ന് നല്ലൊരു ഭാവി ഉണ്ടാക്കിയെടുക്കുവാനാണ് അച്ഛനും അമ്മയും തങ്ങളോട് ഇത് പറഞ്ഞു തരുന്നത് എന്ന ചിന്തയും ആ ഒരു വീണ്ടും വിചാരവും പഴയ തലമുറയിലുള്ളവർക്കുണ്ടായിരുന്നുവെങ്കിൽ ഇന്നത്തെ തലമുറയിലുള്ള പെൺകുട്ടികൾക്കോ ആൺകുട്ടികൾക്കോ അത്തരം ഒരു പുനർവിചിന്തനം വരുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ഇവിടെ സംഭവിക്കുന്നത് എന്താണ്?
ഇവിടുത്തെ ഈ പുതിയ തലമുറയിലെ പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും കാര്യം കാണുന്നവരെ നാരായണ നാരായണ, കാര്യം കണ്ടു കഴിഞ്ഞാലോ ഊരായണ എന്ന് പറയുന്ന ആ ഒരു രീതിശാസ്ത്രത്തിലേക്ക് മാറുകയാണ് ഇന്നത്തെ തലമുറ. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ തലമുറയും പുതിയ തലമുറയും തമ്മിലുള്ള വിടവ് വളരെ വലുതാണ്. പേടിച്ചു വേണം ഇന്ന് കുട്ടികൾ മാതാപിതാക്കളോടൊപ്പം, ഇന്ന് മാതാപിതാക്കൾക്ക് സോറി കുട്ടികൾ മാതാപിതാക്കളോട് പെരുമാറുന്നത്, മാതാപിതാക്കളോടൊപ്പം കുട്ടികൾക്ക് വേണ്ടത്ര രീതിയിലുള്ള പരിഗണനയും പരിചരണവും സ്നേഹവും ഒന്നും തന്നെ മാതാപിതാക്കൾക്ക് കുട്ടികൾ വളർന്നു കഴിഞ്ഞാലേ അത് തിരിച്ചു കിട്ടുന്നില്ല എന്നതാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴേക്കും മാതാപിതാക്കളെ ധിക്കരിച്ച് പോകുന്ന, ധിക്കരിച്ച് സ്വന്തം വഴിയിലേക്ക് മാത്രം ചിന്തിച്ചുകൊണ്ട് ഒരു നാരോ സെൻസിലൂടെ കടന്നു പോകുന്ന അത്തരത്തിലുള്ള ജീവിത ശൈലിയുമായിട്ട് കടന്നു പോകുന്ന വിദ്യാർത്ഥികൾ. കാരണം +2 വരെ അച്ഛൻ്റെ അമ്മയുടെയും ഒക്കെ ഒരു നിയന്ത്രണത്തിലൊക്കെ നിൽക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ പഠിക്കാൻ പോകുന്നതും വെളിയിലേക്ക് എവിടെയെങ്കിലേക്ക്, അവിടെ പോയാൽ പിന്നെ അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമായി. ഈ പൂർണ്ണ
ഈ സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് അവരെന്ത് ചെയ്യുമെന്നറിയാവോ? ഇന്ന് വേറൊരു ശൈലി തുടങ്ങിയിട്ടുണ്ട്. ഓ, കല്യാണമൊന്നും കഴിക്കണ്ട, ലിവിങ് ടുഗദർ, അങ്ങനെ ഒരു സിസ്റ്റം ഇന്ന് ഫോളോ ചെയ്യുന്നുണ്ട്. കല്യാണത്തിൻ്റെ വഴിയൊക്കെ അതൊക്കെ പഴയ തലമുറയിലാണെന്നേ. ഇന്നൊക്കെ എന്ത് കല്യാണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ലിവിങ് ടുഗദർ എന്നുള്ള ഒരു സിസ്റ്റം ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് എത്തിക്കുന്നത് എവിടെയാണെന്നോ? പഴയ തലമുറയിലൊന്നും കേട്ട് കണ്ട് കേൾവി ഇല്ലാത്ത തരത്തിലെ വിവാഹമോചനം. അതാണ് ഇന്നത്തെ പുതുതലമുറയുടെ എടുത്തു പറയേണ്ടതായ ഏറ്റവും ദോഷകരമായ ഒരു പ്രത്യേകത. കാരണം എന്താ? പഴയ തലമുറ മാനുഷിക മൂല്യങ്ങളെ, ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ജീവിതശൈലിയാണ് അവർ പിന്തുടർന്ന് പോന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും പറയുന്ന അവരുടെ ആ ഒരു ഇഷ്ടം കൂടി നോക്കിക്കൊണ്ടാണ് മക്കളെ വിവാഹത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്ന് അച്ഛൻ്റെ സമ്മതവും വേണ്ട, അമ്മയുടെ സമ്മതവും വേണ്ട. അവർ കണ്ടെത്തുന്ന പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അവർ കണ്ടെത്തുന്ന കമിതാക്കളെ അവർക്ക് കിട്ടണം. അത് കിട്ടിയില്ല എങ്കിൽ പിന്നെ അവർ ആത്മഹത്യയുടെ വഴിയാണ് നോക്കണത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും എന്ത് ചെയ്യും? വീട്ടുകാരെ ഒളിച്ചുകൊണ്ട് ഇവർ എവിടെയെങ്കിലും പുറത്തുള്ള ജീവിതമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ധൈര്യം കാണിക്കും, കൂടെ ഇഷ്ടപ്പെട്ട് നിൽക്കുന്നവനെ കൂടെ കൂട്ടി കൂടെ താമസിപ്പിക്കാൻ. എന്നിട്ടോ അവരുടെ ആഗ്രഹ സാഫല്യം പൂർത്തീകരിക്കാൻ ഏതാനും നാളുകൾ മാത്രം മതി. അത് പൂർത്തീകരിച്ചെന്ന് കണ്ടു കഴിഞ്ഞാലോ പിരിഞ്ഞ് സ്വന്തം കാലിൽ നിൽക്കാൻ ശേഷിയുണ്ടെങ്കിൽ, സ്വന്തമായി വരുമാനമുണ്ടെങ്കിൽ അവനിൽ നിന്നും കിട്ടേണ്ടത് ഏറ്റുവാങ്ങി, അല്ലെ അവൻ ഇവളിൽ നിന്നും കിട്ടേണ്ടതും ഏറ്റുവാങ്ങി, അതും കഴിഞ്ഞിട്ട് ഓരോരുത്തരും ഡൈവേഴ്സിൻ്റെ വഴിയല്ല. ഇന്നിപ്പോൾ നാം വിവാഹ ആലോചനകളുടെ ഒരു പരസ്യം നാമൊന്ന് ഏത് സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോഴും നാം കാണുമ്പോൾ ഒരു ഞെട്ടലാണ് തോന്നുന്നത്. കാരണം പ്രായം കൊണ്ട് ചെറുപ്പം, എല്ലാം നോക്കുമ്പോൾ സെക്കൻഡ് മാരേജാണ്. ചെറിയ പെൺകുട്ടിയും ആൺകുട്ടിയും. ഈ സെക്കൻഡ് മാരേജിൻ്റെ കേസ് വരുന്നത് എന്താണ്? അവനെ പരീക്ഷിച്ചറിഞ്ഞപ്പോഴേക്കും ആ പരീക്ഷണശാലയിൽ അവൾ വിചാരിച്ചതുപോലെ വന്നില്ല. കാരണം എന്താ വെച്ചാൽ പഞ്ചാരയിൽ പൊതിഞ്ഞുള്ള സംഭാഷണവും ശൈലിയും അതേപോലെ തന്നെ വർത്തമാനങ്ങളും തന്നോടൊപ്പം എന്നും ഉണ്ടാകും. തൻ്റെ ജീവിതം അവസാനിക്കുന്നവരെ തനിക്ക് തുണയായിട്ട് താൻ ആഗ്രഹിക്കുന്ന തരത്തിലേ അവൻ സംസാരിക്കൂ എന്ന് വിചാരിച്ചു പോകുന്ന പെൺകുട്ടിയാണ്. അതാണ് പ്രണയത്തിൻ്റെ കാലം. ആ പ്രണയത്തിൻ്റെ കാലം അവർ നടത്തിക്കൊണ്ട് പോകുന്നതിന് അതിനൊരു റിവേഴ്സ് കാലം, അതായത് സ്നേഹത്തിൽ പൊതിഞ്ഞ് വർത്തമാനം പറയുന്ന കുറേ കാലമുണ്ട്. അതിനുശേഷം പിന്നെ ഇതിൻ്റെ ഒരു റിവേഴ്സ് പീരീഡ് വരും. ഈ റിവേഴ്സ് പീരീഡിലാണ് ഇവർ എന്താണോ ഈ സ്നേഹിച്ചിരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിരുന്നത്, ഒരുപക്ഷെ സാമ്പത്തികമായ ഇടപാട് നടത്താനും പെൺകുട്ടി ആൺകുട്ടിക്ക് വേണ്ടിയിട്ട് തയ്യാറാകും. അത് വീട്ടുകാരെ അറിയിക്കണമെന്നില്ല. വീട്ടുകാർ തിരക്കിയിട്ടുണ്ടെങ്കിൽ അവർ അതിൽ പ്രതിയായിരിക്കും. നിങ്ങളോടാരാ ഇത് ചോദിക്കാൻ, നിങ്ങളാരാ ഇത് സംസാരിക്കാൻ, എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും എന്ന മറുപടിയായിരിക്കും ഒരു മകള് അമ്മയോട് ചിലപ്പോൾ സംസാരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന പെൺകുട്ടികൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ സ്നേഹത്തിൻ്റെ കൂമ്പാരങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് വർത്തമാനം പറയുന്ന കാലഘട്ടം അതെല്ലാം കഴിഞ്ഞു പോകും. പിന്നീട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റായ ഒരു കാലഘട്ടം വരും. ആ കാലഘട്ടത്തിൽ ഈ സ്നേഹിച്ച് നിന്നിരുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ പെരുമാറിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നുവോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് എല്ലാം തിരിച്ച് പറയേണ്ടതായ, എല്ലാത്തിനും കണക്ക് പറയേണ്ടതായ കാലം കണക്ക് പറയിക്കുക തന്നെ ചെയ്യും നാം എന്ത് ചെയ്താലും. അത് പ്രത്യേകിച്ച് വീട്ടുകാരെ ഒളിച്ചുകൊണ്ട് ചെയ്യുന്ന, കാമുകന് വേണ്ടി അല്ലെ കാമുകിക്ക് വേണ്ടി നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പെൺകുട്ടികളായാലും ആൺകുട്ടിയായാലും ചെയ്യുന്നത് എന്തായാലും സ്നേഹിച്ചിരിക്കുമ്പോൾ അവർ മേൽവിലാസം വരെ മാറ്റും. കാരണം അവർ ജനിച്ചു വളർന്ന് സ്വന്തമായിട്ട് ഒരു അഡ്രസ്സ് ഉണ്ടാക്കി കൊടുക്കാൻ കഷ്ടപ്പെട്ടത് മാതാപിതാക്കളായിരിക്കും. പക്ഷേ ഇന്ന് അവർ നിൽക്കുന്നത് സ്വന്തം കമിതാവിൻ്റെ കൂടെയായിരിക്കും. അപ്പോൾ പിന്നെ അവരെന്ത് ചെയ്യുമെന്നറിയാമോ? ആ കമിതാവിൻ്റെ അഡ്രസ്സിലായിരിക്കും അവർ പിന്നെ പുറത്തെവിടെയെങ്കിലും താമസിക്കുവാണെങ്കിൽ ചെയ്യുന്നത്. വീട്ടുകാരറിയില്ലല്ലോ. അപ്പോൾ അവരുടെ മേൽവിലാസം അങ്ങ് പാടെ മാറ്റും. വിവാഹം കഴിച്ചിട്ടില്ല, മേൽവിലാസം അങ്ങ് പാടെ മാറ്റുകയായി. അപ്പോൾ അങ്ങനെ മേൽവിലാസം മാറ്റിയിട്ടിട്ട് ഒരു അനുപ്രകാശെന്നോ അല്ല ഒരു പ്രകാശ് അനുവെന്നോ ഈ പരുവത്തിലായിരിക്കും അവർ പേര് കൊണ്ടുവന്ന് അഡ്രസ്സും മാറ്റും. അങ്ങനെ മേൽവിലാസം സ്വന്തമായിട്ടങ്ങ് വീട്ടുകാർ പോലും അറിയാതെ മേൽവിലാസവും മാറ്റി ഒരു ഗെറ്റ് ടുഗദർ അല്ലെങ്കിൽ ഒരു ലിവിങ് ടുഗദർ ഇതൊക്കെയായി വീട്ടുകാരെയൊക്കെ വിഡ്ഢികളാക്കി കൊണ്ടുപോകുന്ന പുതുതലമുറയുടെ പ്രയോക്താക്കളായിട്ട് ഇന്നത്തെ യുവതലമുറ.